പിന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ തരത്തിലുള്ളവർ പഠിക്കാൻ വന്നിരുന്നില്ല.
ഇല്ല ഇല്ല, അത് ശരിയാ.
പക്ഷെ ഇന്ന് അതല്ല, വീട്ടമ്മമാര് ഒരുപാട് പേര് ജോലിയുള്ളവരായാലും ഇല്ലാത്തവരായാലും പഠിക്കാൻ വരുന്നുണ്ട്.
ആ ഇൻ- ആ ഇപ്പോൾ ഉണ്ട്. ഞാനിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഡാൻസ് ടീച്ചറാന്ന് പറഞ്ഞിട്ട് പലതും അയ്യോ ഞങ്ങൾക്ക് പഠിക്കണം ഞങ്ങൾക്ക് പഠിക്കണം, ഈ പ്രായത്തിൽ പഠിക്കാമോ?
പഠിക്കുക ആ
ഞാൻ ഈ പ്രായത്തിൽ പഠിച്ചാൽ എന്താന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞ് അവർ ഭയങ്കര കുട്ടികൾ വരുന്നതിനേക്കാളും ഇൻട്രസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
ഒന്ന് അതിനുപരി എങ്ങനെയായാലും ആ വരും വരുന്നുണ്ട്. അതുപോലെ തിരുവാതിരകളി മസ്റ്റാണ്.
ആ അതെ അതെ,
തിരുവാതിരകളി കളിക്കാനായിട്ട് അവർക്ക് മുന്നിട്ട് നിൽക്കും.
ഭയങ്കര ഇഷ്ടം. ആ അല്ല, നമ്മൾ ഈ ക്ലാസിക്കൽ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ തിരുവാതിര കളി പഠിപ്പിക്കുമ്പോൾ നമുക്കും അതൊരു ഇൻട്രസ്റ്റ് ആണ്.
എൻ്റെ അടുത്ത് ഡോക്ടർ
കാരണം ഒരു വേറൊരു രീതിയല്ലേ.
രീതിന്ന് മാത്രല്ല, ഒരു പ്രോ ആ എൻജോയ് ചെയ്യുന്നത് മാത്രല്ല, അതിനേക്കാൾ വലിയൊരു വലിയൊരു ഘടകം പറയുകയാണെങ്കിൽ ഒരു പ്രോഗ്രാമിന് മുമ്പ് നമ്മൾ ഗണപതി പാടി കഴിഞ്ഞാൽ അടുത്തൊരു തിരുവാതിര ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ആ സ്റ്റേജിന് ആ സ്റ്റേജിനൊരു നിറവാണ്.
ആ അവരത് എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമല്ലേ. എഫക്റ്റാണ് ഓഡിയൻസിനും. അതെ അതെ അതെ. ഒരു അഞ്ചെട്ട് നല്ല പെണ്ണുങ്ങൾ നല്ല അടുത്ത് ഉടുത്ത് ഒരുങ്ങി ഒരേപോലെ കേരള സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് ഒരേ കളർ ഡ്രസ്സൊക്കെ മുല്ലപ്പൂവൊക്കെ വെച്ചാൽ അവർ പ്രായമൊക്കെ മറന്ന് ചെറുപ്പമാവും.
നമ്മൾ ഒരേ യൂണിഫോമിൽ ആ ആ എല്ലാം വെച്ച് ആ എല്ലാം മറന്നു.
ആ ചേട്ടന്മാർക്കല്ല, അവരുടെ ചേട്ടന്മാർക്കാണോ?
ചേട്ടന്മാർക്ക് അതൊരു അസൂയ, അവരുടെ ചേട്ടന്മാർക്ക്.
ആ അത് ശരി.
ഞാൻ പറയും ചേട്ടന്മാരെയൊക്കെ വിളിച്ചോണ്ട് വരണം.
ആ ഉം, കാണാൻ ഇത്രയും പഠിപ്പിച്ചിട്ട് എന്തായി, പഠിച്ചിട്ട് എന്തായി.
അ- അല്ല നീ ഇത്ര. എന്നിട്ട് ഇവിടെ ഒരു അനുഭവം ഉണ്ടായി എനിക്ക്.
ആ അതെ അതെ.
നമ്മുടെ ഒരു കുട്ടീൻ്റെ അമ്മ, അമ്മയും മോളും, ഏ, ബ- മോ- അമ്മ വന്ന് തിരുവാതിരയില്.
ഉം, ഉം, ഉം,
അപ്പൊ പുള്ളി നിനക്ക് വേറെ ജോലിയില്ലേ, നീ വയസ്സുകാലത്ത് പഠിക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ ആദ്യമേയൊക്കെ ഉണ്ട് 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 ഉണ്ട്.
ഉം, ഉം, ഉം. അല്ല, പക്ഷേ എൻകറേജ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ കുട്ടികളെ ഒരു പ്ലസ് ടു ഒക്കെ ഉള്ള കുട്ടികൾ, ഡിഗ്രി ഒക്കെ ഉള്ള കുട്ടികൾ വന്ന് പഠിക്കുമ്പോൾ അവരെ അമ്മമാർ വരുമ്പോൾ പറയും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ടില്ല ടീച്ചറെ, പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ അടുത്ത് നീയും കൂടെ പഠിക്കും. അപ്പം ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാ പിന്നെ പഠിച്ചുകൂടാ?
ആ
അല്ല, ഈ പ്രായത്തിൽ പഠിക്കാൻ പറ്റുമോ? പിന്നെന്താ പഠിക്കാൻ പറ്റും, ഈ പ്രായത്തിലല്ലേ പഠിക്കേണ്ടത്.
ആ അതാ, അതാ. അല്ല, രണ്ട് കാര്യമുള്ളൂ പഠിക്കാൻ.
ആ ആ
അതായത് നല്ല പോലെ ഒരു ക്ഷമാശീലം വേണം, നല്ല ഇൻട്രസ്റ്റും വേണം.
ആ ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പഠിക്കും
ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ സുഖമായിട്ട് പഠിക്കാം.
തീർച്ചയായിട്ടും. അതെ.
എന്നിട്ട് ഈ കുട്ടി ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കുട്ടിയുടെ അമ്മ തിരുവാതിര കളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഹസ്ബൻഡ്.
ആ ഹസ്ബൻഡ് അല്ലേ? ആ അതിലും വലിയൊരു പ്രോത്സാഹനം എന്താ അല്ലേ?
അപ്പൊ അതൊരു ഭ- പിന്നെ പിന്നെ പുള്ളി ഒരു ദിവസം അവർ വന്ന് ക്ലാസ്സിൽ വരുന്നില്ലെങ്കിൽ ചോദ്യം, നീ എന്താ ഇന്ന് പോണില്ലേ? അപ്പൊ ഇന്ന് എന്തോ ഒരു നടുവേദന.
ആ ആ
അപ്പൊ പറയാ, ഏ ഇന്ന് പോയേ പറ്റൂ.
ആ പിന്നെ പുള്ളി തള്ളിവിടല്ലേ അല്ലേ?
അങ്ങനെയുള്ള ഒരു അവസ്ഥയില് തള്ളിവിടല്, അങ്ങനത്തെ ഒരു അവസ്ഥകളൊക്കെ ഇപ്പൊ ഉണ്ട്.
ആ അതാണ്. ഉം.